എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് Quinoa ചേർത്തിട്ടുള്ള ഒരു ഡിഷാണ്. ഈ Quinoa എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. Quinoa ഡയ ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ വെയിറ്റ് കുറയ്ക്കുന്നവർക്ക് ഹൈ പ്രോട്ടീൻ അടങ്ങിയതാണ്, ഫൈബർ അടങ്ങിയതാണ്. ഇത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇങ്ങനെ അഴുക്കൊത്തിരി ഉണ്ട്. ഇതുകൊണ്ടുള്ള ഒരു ഡിഷാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മൾ രാത്രിയിലൊക്കെ ചോറൊക്കെ കഴിക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ്. ഇതൊരു ധാന്യമാണ്. ഇത് നന്നായിട്ട് കഴുകിയെടുക്കുക. കുറച്ച് വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇത് കഴുകിയത് ഇതിനകത്തേക്ക് ഇടാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളിത് സലാഡിനായിട്ട് ഉപയോഗിക്കും. ഞാൻ ഇന്ന് കുറേ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് ഒരു സലാഡല്ല, ഒരു ഉപ്മാവും ഒരു ഉപ്മാവ് പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് തനിയെ ഉപ്മാവ് ഉണ്ടാക്കും, പച്ചക്കറി ഇട്ടും ഉപ്മാവ് ഉണ്ടാക്കും. Quinoa വേവുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, സ്പ്രിംഗ് ഒനിയൻ ഉണ്ട്, പിന്നെ ഒനിയൻ ഉണ്ട്, തക്കാളി ഉണ്ട്, ക്യാബേജ് ഉണ്ട്. വയലറ്റ് കളറുള്ള ക്യാബേജ് ആണ്. ഫ്രോസൺ ഗ്രീൻ പീസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഉള്ള വെജിറ്റബിൾസ് അനുസരിച്ച് എന്ത് വേണേലും ചേർക്കാം. ബ്രക്കോളിയോ മറ്റോ മറ്റുള്ള ക്യാബേജോ ഒക്കെ ചേർക്കാം. ഒരു നോൺ സ്റ്റിക്ക് തവ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് ഉപയോഗ ഉപയോഗിക്കുന്നത്. ഒലിവ് ഓയിൽ ഹെൽത്തിന് നല്ല വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒലിവ് ഓയിൽ എടുക്കുന്നത്. ഇനി ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വെജിറ്റബിൾസ് ഓയിൽ എടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഈ വെജിറ്റബിൾസ് ഒക്കെ എല്ലാം ഇട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. ഹൃദ്രോഗമൊക്കെ ഉള്ളവരൊക്കെ ഈ Quinoa കഴിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഇപ്പൊ എല്ലാവരും രാത്രിയിലൊക്കെ ചോറൊക്കെ ഒഴിവാക്കി ഇങ്ങനെയുള്ള ഫുഡുകൾ കഴിക്കാനാണ് കൂടുതൽ താല്പര്യപ്പെടുന്നത്. ഇപ്പൊ എല്ലാവരും ഹെൽത്ത് നന്നായിട്ട് നോക്കുന്നുണ്ട്. അല്ലാതെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്രയും പച്ചക്കറി ഒന്നും ഇടത്തില്ലല്ലോ. അപ്പൊ പച്ചക്കറിയും നമ്മുടെ ശരീരത്തിൽ ശരീരത്തിന് കിട്ടിക്കോളും. Quinoa നല്ലതാണ്. എല്ലാം കൊണ്ടും നല്ല ഒരു ഡിഷാണിത്. പാകത്തിന് ഉപ്പ് ചേർക്കാം. ഞാൻ ഇതിനകത്തേക്ക് ഒരു വാളം നിലക്കടലയും കൂടി ഇടുന്നുണ്ട്. അപ്പൊ ഇത് വെളുത്ത കടലയൊക്കെ വേവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇടുന്നത് നല്ലതാണ്. ഞാനിന്നിപ്പോൾ നിലക്കടലയാണ് ഇട്ടത്. അധികം വേവവും വേണ്ട, ഇത് അങ്ങ് വെന്ത് കുഴയൊന്നും വേണ്ട. ഇത് ഗ്യാസിന്റെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ആ പച്ചക്കറിയുടെ വെള്ളം ഒന്ന് വറ്റിയെടുത്താൽ മതി. ഇതിനകത്തേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർക്കാം.
ഇതിപ്പോൾ quinoa എല്ലാം വെന്ത് വീർത്തു വന്നു. ഇതൊരു അരമണിക്കൂർ എടുത്തു എനിക്കിത് വേവാൻ വേണ്ടി. ഇതൊരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ വേവിക്കുവാണെങ്കിൽ ഇത്രയും ടൈം എടുക്കില്ലായിരുന്നു. ഞാൻ വെള്ളത്തിലിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഞാൻ ഇതിനകത്ത് ലേശം ഉപ്പ് ഇട്ടായിരുന്നു. ഇനി ഇത് വെള്ളം ഊറ്റിയിട്ട് അതിന് വെജിറ്റബിൾസിനകത്തേക്ക് ഇടാം. പച്ചക്കറിയൊക്കെ നന്നായിട്ട് ഫ്രൈ വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഈ quinoa വേവിച്ചത് ഇടാം. ഇതിനകത്ത് വേണമെങ്കിൽ പനീർ വേണമെന്നുണ്ടെങ്കിൽ പനീർ ഇടാം. മുട്ട വെജിറ്റബിൾസിനകത്ത് മുട്ട ഇട്ടിട്ട് ഇടാം. എങ്ങനെ വേണേലും ഇത് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് അതുപോലെയൊക്കെ ചെയ്യാം. ഒരു അരമുറി നാരങ്ങ നീരും കൂടെ ചേർക്കാം. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഷ് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. Okay, bye.